ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ സർവ്വവിധ നെഗറ്റീവ് എനർജിയും കത്തി നശിക്കുന്നതിന് ഈ ഒരു ദിവ്യമായ വസ്തു ദിനവും നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തിയാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഏതാണ് ആ ദിവ്യ വസ്തു? അത് കൊളുത്തിയാൽ നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെന്ത്? നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ നേട്ടങ്ങളെന്ത്? അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് എന്താണ് നെഗറ്റീവ് എനർജി? പലരും പറയുന്ന ഒരു പദമാണല്ലേ നെഗറ്റീവ് എനർജി. നമ്മുടെ തന്നെയും വീഡിയോകളിൽ പല പല ഇടങ്ങളിൽ നെഗറ്റീവ് എനർജി എന്നൊരു പദം ഉപയോഗിച്ച് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ നെഗറ്റീവ് എനർജി? ഭൗതികമല്ലാത്ത, എന്നാൽ നമ്മുടെ മനസ്സിലും ചുറ്റുപാടിലും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന ഒരു തരം ഊർജത്തെയാണ് നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഇത് ഉത്കണ്ഠ, ഭയം, കോപം, ദേഷ്യം, അസൂയ, വെറുപ്പ്, വൈരാഗ്യം എന്നിങ്ങനെ നെഗറ്റീവ് വികാരങ്ങളെയും സംഘർഷഭരിതമായ സാഹചര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സൃഷ്ടിക്കാം. ഈ നെഗറ്റീവ് എനർജി നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പലപ്പോഴും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ഇതിലൂടെ ഉറക്കമില്ലായ്മ, ക്ഷീണം, ശ്രദ്ധക്കുറവ്, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹ അന്തരീക്ഷത്തെയും സാരമായി ബാധിക്കും. ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ സന്തോഷത്തെയും ശാന്തിയെയും സമാധാനത്തെയും അത് കെടുത്തിക്കളയുകയും ചെയ്യും. ഈ നെഗറ്റീവ് എനർജിയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുവാൻ സാധിച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പോസിറ്റീവായ ചിന്തകൾ നമ്മിൽ വളരുകയും മാനസികമായ സമ്മർദ്ദങ്ങൾ കുറയുകയും ബന്ധങ്ങളിൽ ഊഷ്മളതയും പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കുകയും നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിൽ ഒരു ഊർജ്ജസ്വലത, ഒരു താല്പര്യം നമുക്ക് കൂടുതലായി കൈവരികയും എന്തെന്നില്ലാത്ത സന്തോഷവും ആഹ്ലാദവും നമ്മുടെ മനസ്സിനെ സദാ ഭരിക്കുകയും ചെയ്യും. അപ്പൊ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നെഗറ്റീവ് എനർജിയുടെ സ്വാധീന വലയത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ ഗൃഹത്തെയും മുക്തമാക്കിയാൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ സാധിക്കുന്നതിന് ദിനവും നമ്മുടെ ഗൃഹത്തിൽ ഒരു അത്ഭുത വസ്തു കൊളുത്തിയാൽ മതിയാകും. ഈ അത്ഭുത വസ്തു എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കർപ്പൂരമാണ്. ജ്വലന സ്വഭാവമുള്ളതും വെളുത്ത നിറമുള്ളതും വളരെ സുഗന്ധമുള്ളതുമായിട്ടുള്ള കർപ്പൂരം നമുക്കൊക്കെയും സുപരിചിതമാണ്. പൂജാദ്രവ്യങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് ഈ കർപ്പൂരത്തിനുള്ളത്. ആരാധനയുടെയും പ്രാർത്ഥനയുടെയും അവസാനം കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിയുന്നതും ആ ദീപം നമ്മുടെ കയ്യിൽ വണങ്ങി മുഖത്തണയ്ക്കുന്നതും അല്ലെങ്കിൽ ശിരസിൽ വെക്കുന്നതും വണങ്ങുന്നതും ആചാരത്തിന്റെ ഭാഗമാണ്. ഈ കർപ്പൂരത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ശിവപുരാണത്തിൽ ഒരു കഥയുണ്ട്. വാസ്തവത്തിൽ ഈ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് റെഫർ ചെയ്ത സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു ഉത്ഭവ കഥ കർപ്പൂരത്തിനുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾ ഇതിനു മുൻപ് ഈ കഥ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ദേവന്മാരും അസുരന്മാരും തമ്മിൽ കണ്ടാൽ കീരിയും പാമ്പുമാണ്. ഇവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ കലഹിച്ചുകൊണ്ടിരിക്കും. ദേവന്മാര് അസുരന്മാരോട് കലഹിക്കാൻ പോവുകയൊന്നുമില്ല. പക്ഷെ അസുരന്മാരുടെ സ്വഭാവം അതല്ല. അവർ എപ്പോഴും ദേവന്മാരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ കലഹിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു ദേവാസുര യുദ്ധം ഉണ്ടായ സന്ദർഭത്തിൽ അസുരന്മാർ കരുത്തന്മാരാണ്. എന്നാൽ ദേവന്മാർക്ക് അസുരന്മാരുടെ അത്ര കരുത്തും കഴിവുമൊന്നുമില്ല യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് പാലാഴിയിൽ മന്ദരപർവ്വതത്തെ കടകോലായും വാസുകിയെ കയറായി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പാൽക്കടൽ കടയുന്ന വേളയിൽ ദേവന്മാർ അസുരന്മാരുടെ സഹായം കൂടി അഭ്യർത്ഥിച്ചത്. അസുരന്മാരുടെ കായിക ബലത്തിനും പരാക്രമത്തിനും മുന്നില് ദേവന്മാര് ശരിക്കും തളർന്നു പോയപ്പോ അവർ നേരെ ശിവഭഗവാനെ അഭയം പ്രാപിച്ചു. ആ സന്ദർഭത്തിൽ ശിവൻ തന്റെ തൃക്കണ്ണ് തുറന്നപ്പോൾ അതിൽ നിന്ന് ഉഗ്രമായ അഗ്നി ഉണ്ടായി എന്നും ആ അഗ്നി കണ്ട് അസുരന്മാര് യുദ്ധം ഉപേക്ഷിച്ച് ഭയന്നോടി എന്നുമാണ് കഥ. അങ്ങനെ ഭഗവാൻ പരമേശ്വരന്റെ തൃക്കണ്ണില് ആ ജ്വലിക്കുന്ന ദീപമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ജ്വലിക്കുന്ന അഗ്നി ഉണ്ടല്ലോ, അതിന് ഹേതുവായി വർത്തിക്കുന്ന യഥാർത്ഥത്തിൽ ഇന്ധനമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. കർപ്പൂരത്തിന്റെ വെളുത്ത നിറം ശിവന്റെ നിർമ്മലതയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അത് കത്തുമ്പോൾ അജ്ഞാനം നശിക്കുകയും ജ്ഞാനം, ശക്തി എന്നിവ വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതുമാണ് വിശ്വാസം. വിശ്വാസം അനുസരിച്ച് കർപ്പൂരം കത്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ നമ്മൾ അഗ്നി കൊളുത്തി കഴിഞ്ഞാൽ തുടർന്ന് ഒന്നും തന്നെ അവശേഷിക്കില്ല. ഇതിലൂടെ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് കർപ്പൂരം കൊളുത്തുമ്പോൾ നമ്മുടെ ഉള്ളിലെ അഹന്ത, അസൂയ, അജ്ഞത, കോപം, ദേഷ്യം, ദുരിതങ്ങൾ, രോഗങ്ങൾ, കടം, കഷ്ടപ്പാട് ഇതെല്ലാം പൂർണ്ണമായി ഇല്ലാതാകും എന്നുള്ളതാണ്. പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒടുവില് കർപ്പൂരം നമ്മുടെ ശിരസിൽ മൂന്ന് വട്ടം ഉഴിഞ്ഞ് ദേവതയ്ക്ക് മുന്നിൽ അർപ്പിച്ച് കൊളുത്തുന്നത് ആചാരത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ആ കർപ്പൂരത്തിലേക്ക് ആവാഹിക്കപ്പെടുകയും അത് ജ്വലിപ്പിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ കത്തിയമർന്ന് പ്രാർത്ഥനയ്ക്കൊപ്പം ദേവസമക്ഷം എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കർപ്പൂരം സന്ധ്യാവേളകളിൽ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തിയതിനു ശേഷം കത്തിക്കുമെങ്കിൽ അത് സർവ ഐശ്വര്യത്തിനും ഉത്തമമായ മാർഗമാണ്. സന്ധ്യാവേളകളിലാണ് മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് വലത് കാല് വെച്ച് കയറി വരുന്നത്. അങ്ങനെ വരുന്ന മഹാലക്ഷ്മിക്ക് ഈ കർപ്പൂരം എരിഞ്ഞ ആ ഒരു സുഗന്ധം വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ സുഗന്ധിപ്രിയ എന്നുകൂടി പേരിട്ട് വിളിക്കുന്നുണ്ട്. സന്ധ്യകളിൽ കർപ്പൂരം ഈ വിധം കൊളുത്തി അത് തൊട്ട് വണങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം അകന്നു പോവുകയും ശരീര മനഃശുദ്ധി കൈവരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കർപ്പൂരം കൊളുത്തുന്നത് കൊണ്ട് ആത്മീയമായി മാത്രമല്ല അനേക ഗുണഫലങ്ങൾ അല്ലാതെയുമുണ്ട്. കർപ്പൂരം കത്തുമ്പോഴുണ്ടാകുന്ന സുഗന്ധം നമ്മുടെ ഗൃഹത്തെ സദാ സുഗന്ധപൂരിതമാക്കി വെക്കും. നമ്മുടെ വീടിന്റെ ആ ഗൃഹ അന്തരീക്ഷത്തെ അത് ശുദ്ധീകരിക്കും. ഇത് നമ്മുടെ ഗൃഹത്തിനുള്ളിലും നമ്മുടെ മനസ്സിലും പോസിറ്റീവ് ഊർജത്തെ നിറയ്ക്കുകയും അല്ലെങ്കിൽ ഈശ്വരാധീനത്തെ നിറയ്ക്കുകയും നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുകയും ചെയ്യും. സർവ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉന്നതിയും രോഗങ്ങളിൽ നിന്ന് പരിപൂർണ സൗഖ്യവും കടത്തിൽ നിന്ന് പരിപൂർണ മുക്തിയും നമുക്ക് നേടിത്തരും. അതുകൊണ്ട് ദിനവും നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തിയതിനു ശേഷം ഒരു കർപ്പൂരമെങ്കിലും നിങ്ങൾ കൊളുത്തുമെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലെ നെഗറ്റിവിറ്റി മുഴുവൻ പൂർണ്ണമായി ഇല്ലാതാക്കുകയും ഗൃഹത്തിൽ സദാ പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുകയും ചെയ്യും. ലക്ഷ്മി കടാക്ഷത്താൽ സർവൈശ്വര്യവും അനുഗ്രഹവും സാമ്പത്തികമായ ഉന്നതിയും സർവ്വദേവതകളുടെ അനുഗ്രഹവും നമുക്ക് നേടുന്നതിന് ഒരു കഷ്ണം കർപ്പൂരം മതിയാകും. അപ്പോൾ ഈ ഒരു കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ടുള്ള വിദ്യ ദിനവും വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു ചന്ദനത്തിരി കൊളുത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഒരു കർപ്പൂര കട്ട കൂടി കൊളുത്തുമെങ്കിൽ ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കാത്ത ഒട്ടനേക സൗഭാഗ്യങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കർപ്പൂരത്തിന്റെ അതിവിശിഷ്ടമായിട്ടുള്ള സവിശേഷതകളെ കുറിച്ച് മനസ്സിലായില്ലേ? അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ ഇതുപോലെ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടും രോഗദുരിതങ്ങളും കടവും മറ്റ് ബുദ്ധിമുട്ടുകളും കൊണ്ട് വലയുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ നന്മയുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ സുഹൃത്തിനു കൂടി ഈ അറിവുകൾ പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ആ സുഹൃത്തിനു കൂടി പങ്കുവയ്ക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.